ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ അഭ്യർത്ഥന ഇസ്രയേൽ തള്ളി. ഗാസ യുദ്ധം അന്തിമഘട്ടത്തിലാണെന്നും ലക്ഷ്യം നേടും വരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. ലബനാനിലേക്കുള്ള യുദ്ധവ്യാപനം ഇസ്രയേലിന്റെ അന്ത്യം കുറിക്കുമെന്ന് ഹമാസ് തിരിച്ചടിച്ചു. അതേസമയം ഗാസയിൽ 21,000 കുട്ടികളെ കാണാനില്ലെന്ന് സന്നദ്ധ സംഘടനയായ സേവ് the children അറിയിച്ചു. സമ്പൂർണ്ണ വെടിനിർത്തലും ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റവും ലക്ഷ്യം വയ്ക്കുന്ന US president Joe ബൈഡന്റെ നിർദ്ദേശം തള്ളി നെതന്യാഹു. ഗാസയിൽ യുദ്ധം അന്തിമഘട്ടത്തിലാണെങ്കിലും ലക്ഷ്യം നേടും വരെ ആക്രമണം നിർത്തില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. ബന്ദികളുടെ മോചനത്തിന് താൽക്കാലികവും ഭാഗികവുമായ വെടിനിർത്തലാകാമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഹിസ്ബുള്ളയെ നേരിടാൻ ഒരു ഭാഗം സൈന്യത്തെ വടക്കൻ ഇസ്രയേലിലേക്ക് മാറ്റുമെങ്കിലും ഗാസ യുദ്ധം നിർത്തില്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ പുതിയ അഭ്യർത്ഥനയും തള്ളിയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. ഗാസ യുദ്ധം അവസാനിക്കാതെ ലബനാൻ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ US സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ അറിയിച്ചു. അതേസമയം ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി എല്ലാ സഹായവും തുടരുമെന്നും ജെയ്ക്ക് സള്ളിവൻ ഉറപ്പു നൽകി. ഗാസയിൽ ആക്രമണം നിർത്താനോ സൈനിക പിന്മാറ്റത്തിനോ ഇസ്രയേൽ തയ്യാറല്ലെന്ന് നെതന്യാഹുവിന്റെ പ്രതികരണം തെളിയിക്കുന്നതായി ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലിന്റെ ഭാഗമാക്കാനും ലബനാനിൽ അധിനിവേശം നടത്താനുമുള്ള ഇസ്രയേൽ നീക്കം ആ രാജ്യത്തിന്റെ തകർച്ച പൂർണ്ണമാക്കുമെന്നും ഹമാസ് താക്കീത് ചെയ്തു. ലബനാൻ യുദ്ധം മേഖലാ യുദ്ധമായി മാറുമെന്നും കടുത്ത നടപടികളിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കണമെന്നും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയെ അറിയിച്ചതായും റിപ്പോർട്ടുണ്ട്. ലബനാൻ ഇസ്രയേൽ അതിർത്തിയിൽ സംഘർഷം പുകയുകയാണ്. ഹിസ്ബുള്ള അയച്ച മിസൈൽ പതിച്ചൊരു കെട്ടിടം തകർന്നതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈനികർ തങ്ങിയ കെട്ടിടത്തിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ല. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം വ്യാപകമാണ്. Gaza emergency medical director Hani Al Jafrawi ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. പിന്നിട്ട മാസങ്ങളിൽ ഒട്ടേറെ പേരുടെ ജീവൻ രക്ഷിക്കാൻ കഠിനാധ്വാനം നടത്തിയ ജഫ്രാവിയുടെ വിയോഗം ഗാസയിലുടനീളം കണ്ണീർ പടർത്തി. അതിനിടെ ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ നിരവധി കുട്ടികൾ തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിൽ അകപ്പെട്ടതായും അവരെയൊന്നും പുറത്തെടുക്കാനായില്ലെന്നും റിപ്പോർട്ട്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ നിരവധി പേരാണവിടെ മരണമടയുന്നത്. ബോംബിട്ട് തകർത്ത കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ 10,000-ത്തോളം പലസ്തീനികൾ അകപ്പെട്ടതായും ഇതിൽ 4,000-ത്തോളം കുട്ടികളാണെന്നും സന്നദ്ധ സംഘടനയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. എണ്ണമറ്റ കുട്ടികൾ നിർബന്ധിതമായി അറസ്റ്റ് ചെയ്യപ്പെടുകയും തിരോധാനം ചെയ്യപ്പെടുകയും ഗാസയ്ക്ക് പുറത്തേക്ക് കടത്തപ്പെടുകയും ചെയ്തു. 17,000-ത്തോളം പലസ്തീനി കുട്ടികളാണ് അവരുടെ കുടുംബങ്ങളിൽ നിന്ന് വേർപെടുകയും ഒറ്റപ്പെടുകയും ചെയ്തത്. ഇങ്ങനെയുള്ള കുട്ടികൾ പലതരത്തിലുള്ള ചൂഷണത്തിനും ദുരുപയോഗത്തിനും അവഗണനയ്ക്കും ഇരകളായിത്തീരാനുള്ള സാധ്യതയെക്കുറിച്ചും സംഘം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിനിടെ പലസ്തീനിലെ ഇസ്രയേൽ കൂട്ടക്കൊലകളും അധിനിവേശ ലംഘനങ്ങളും ഉടനടി അവസാനിപ്പിക്കണമെന്ന് കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹിയ ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ പ്രമേയം UN രക്ഷാ കൌൺസിൽ അംഗീകാരം നൽകിയതിനെ അബ്ദുള്ള അൽ യഹിയ സ്വാഗതം ചെയ്തു. പലസ്തീൻ ജനതയുടെ ന്യായമായ അഭിലാഷങ്ങൾ നേടിയെടുക്കുന്നതിനും ശാശ്വതമായ സമാധാനത്തിലേക്ക് എത്തിച്ചേരുന്നതിനുമുള്ള എല്ലാ ശ്രമങ്ങളും വിദേശകാര്യമന്ത്രി അഭിനന്ദിച്ചു. ഇറാനിൽ നടന്ന 19ാമത് ഏഷ്യാ സഹകരണ ഡയലോഗ് മിനിസ്റ്റീരിയൽ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത പ്രവർത്തനവും സഹകരണവും വർദ്ധിപ്പിക്കുന്നതിനുള്ള കുവൈറ്റിന്റെ താൽപര്യവും അദ്ദേഹം വ്യക്തമാക്കി. News desk Keralakaumudi.